നമ്മുടെ മാവേലിക്കരയിലെ സ്ഥാനാർത്ഥിയുടെ അഭ്യർത്ഥനയാണ്. ഇതാണ് കേട്ടോ നമ്മുടെ സ്ഥാനാർത്ഥി. ചേർത്ത് പിടിക്കുന്ന കരുതൽ, കൈയെത്തും ദൂരത്ത്, ചങ്ക് ബ്രോ, അരികിൽ ഒരാൾ. അപ്പം കണ്ടുമടുത്ത മുഖങ്ങളിൽ നിന്നൊരു മാറ്റം. അപ്പം ഞാൻ പോയി നമ്മുടെ യൗവനത്തിന്റെ മുഖമായിട്ടുള്ള സഖാവ് അരുൺകുമാറിനെ ഒന്ന് പോയി കണ്ടിട്ട് വരാം. സ്ഥാനാർത്ഥിയുടെ അനൗൺസ്മെന്റ് വാഹനം പോകുന്നുണ്ട്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന.
മുന്നണി അഭിമാന പുരസ്സരം അവതരിപ്പിക്കുന്ന ജനകീയനായ സാരഥി ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഈ നാടിന്റെ അനുഗ്രഹത്തിനായി ഇതാ കടന്നു വരികയാണ്. വരും വീതികളുടെ വഴിത്താരകളിൽ നിറപുഞ്ചിരിയുടെ നറുമലരുകൾ നാലുപാടും മാറി വിതറിക്കൊണ്ട് മാവേലിക്കരയുടെ ജനനായകനാകുവാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഭിമാന പുരസ്സരം അവതരിപ്പിക്കുന്ന ജനകീയനായ സാരഥി, യുവസാരഥി advocate C A Arunkumar, advocate C A Arunkumar.
അൻപുകൊണ്ടും സമരവൻപുകൊണ്ടും പതറാത്ത മനസ്സിലെ കനലുകൊണ്ടും നമ്മളൊന്നിച്ചാൽ നിലയ്ക്കാത്ത നിർത്താത്ത വർഗീയ ഭരണങ്ങളില്ല തന്നെ.
വിദ്യാഭ്യാസത്തിനും എന്നും കരുതലോടെ കാവൽ നിൽക്കുന്ന കാലത്തിന്റെ കരുത്തായി മാറിയ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, ഇടതുപക്ഷ പ്രസ്ഥാനം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഭിമാന പുരസ്സരം.
അൻപുകൊണ്ടും സമരവൻപുകൊണ്ടും പതറാത്ത മനസ്സിലെ കനലുകൊണ്ടും നമ്മളൊന്നിച്ചാൽ നിലയ്ക്കാത്ത നിർത്താത്ത വർഗീയ ഭരണങ്ങളില്ല തന്നെ.
കണ്ട് വോട്ടഭ്യർത്ഥിക്കാനും വേണ്ടിയിട്ടാണ് നിങ്ങളെല്ലാം കണ്ടതിരിക്കുന്നു. ഈ നാടിൻ്റെ വികസനത്തിന് ബുദ്ധിമുട്ടുകൾക്കും കഷ്ടപ്പാടുകൾക്കും അതിനെല്ലാം അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നാടിൻ്റെ സമഗ്ര വികസനത്തിനായി എല്ലാ കാലത്തും സി എ അരുൺകുമാർ എന്ന ഞാൻ നിങ്ങളോടെല്ലാവരോടും ഒപ്പമുണ്ട് അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്.
നോക്കുവ കാണാം, ഇരുളു നീങ്ങും, ഭയമതകലെ മാറും, ഇവിടെ വർഗസമരത്തിന്റെ ജ്വാല പടരും.
നമ്മുടെ നാടിൻ്റെ സമഗ്രമായ മുന്നോട്ട് പോക്കിന് വർക്ക് ചെയ്യണമെന്നാണ്, പ്രവർത്തിക്കണമെന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നാളുകളെ മാനിക്കുവാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാ കാലത്തും സത്യസന്ധതയും നീതിയും എല്ലാത്തിനും വേണ്ടിയിട്ട് മുന്നോട്ട് പോകുവാൻ ഞാനുണ്ടാകും, ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
അണയാത്ത നാളങ്ങളെ, ഇടറാത്ത ഈണങ്ങളെ, ഉയരുന്ന മേഘങ്ങളെ, വിരിയുന്ന വർണ്ണങ്ങളെ, പുതിയ കാലത്തിന്നു പൊരുതാൻ കിനാതരും പോയ കാലത്തിന്റെ താരങ്ങളെ, നിങ്ങൾ കൊളുത്തുന്ന പന്തങ്ങളിൽ വന്നു പെരുകി പെരുക്കുന്ന പുതുപൂക്കളെ, അൻപുകൊണ്ടും സമരവൻപുകൊണ്ടും പതറാത്ത മനസ്സിലെ കനലുകൊണ്ടും നമ്മളൊന്നിച്ചാൽ നിലയ്ക്കാത്ത നിർത്താത്ത വർഗീയ ഭരണങ്ങളില്ല തന്നെ.
നന്ദി, നമസ്കാരം.
നോക്കു ദൂരെ, ഏറെ ദൂരെയല്ലാത്തൊരു വഴിവിളക്കിന്നരുണശോഭ കാണാം. ഇരുളു നീങ്ങും, ഭയമതകലെ മാറും, ഇവിടെ വർഗസമരത്തിന്റെ ജ്വാല പടരും.